സ്ലാമലൈക്കും വറഹമത്തല്ലാഹി ഒബ്രകാത്തു ഞാനുള്ളത് കണ്ണൂർ കൊയ്യം എന്ന് പറയുന്ന സ്ഥലത്ത് ഇവിടെ ഖുറാൻ മനപ്പാടമാക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് കുട്ടികൾ വന്നിട്ടുണ്ട് അവരുടെ വീഡിയോസാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് അതുപോലെ ഖുർആൻ മനപ്പാടമാക്കിയിട്ട് ഒരുപാട് പേര് ഇവിടുന്ന് പുറത്തിറങ്ങിയിട്ടുണ്ട് ഇതാ ഈ കാണുന്ന മർക്കസ് ആണ് കൊയ്യം മർക്കസ് ഇതിന്റെ വിശേഷങ്ങളാണ് ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് സ്ലാമലേക്കും ഇവരാണ് നമ്മുടെ ദറസിൽ പഠിക്കുന്ന കുട്ടികൾ ഇർഫാനി ഉസ്താദിന്റെ കീഴിൽ പഠിക്കുന്ന കുട്ടികൾ ഇതിൽ നന്നായിട്ട് കിറാത്ത് പറയാണ് ചെയ്യാൻ ആരായുള്ളത് നമുക്ക് തുടങ്ങാം إن الذين كفروا سواء عليهم أأنذرتهم أم لم تنذرهم لا يؤمنون. ختم الله على قلوبهم وعلى سمعهم وعلى أبصارهم غشاوة ولهم عذاب عظيم. ومن الناس من يقول آمنا بالله وباليوم الآخر وما هم بمؤمنين يخادعون الله والذين آمنوا وما يخدعون إلا أنفسهم وما يشعرون السلام عليكم ورحمة الله وبركاته ബസ്മു അല്ലാഹി വലഹമ്മ വസ്ലാത്തു വസ്സലാസ് റസൂൽഹബാദ് കൊയ്യം മർഗസ് എന്ന പേരിൽ കണ്ണൂർ ജില്ലയുടെ കിഴക്കൻ മേഖല കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന മഹത്തായ സുന്നി സ്ഥാപനം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് നവംബർ ആറിനാണ് സ്ഥാപിതമാകുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ ഈ മഹത്തായ പ്രദേശത്ത് മഹാരായ താജുൽ ഒലമ ഖദ്സ് അസീസ് അഹസീസ് തങ്ങളവറുകൾ ദർസ് ഉദ്ഘാടനം ചെയ്തതോടുകൂടിയാണ് ഇവിടെ സ്ഥാപനത്തിന്റെ പ്രവർത്തനം ആരംഭിക്കുന്നത് അതുവരെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ ശ്രദ്ധയൂന്നിയായിരുന്നു പ്രവർത്തനമുണ്ടായിരുന്നത് മഹാനായ മർഹൂം കൻസുൽ ഉലമ ചിത്താരി ഉസ്താദ് അഡ്വൈസറായി പ്രവർത്തിച്ചിരുന്ന അതുപോലെ മാട്ടൂൽ ലയ്യാ ഉൽ മുസ്തഫ തങ്ങൾ അഡ്വൈസറുമായിരുന്ന സ്ഥാപനം ഇപ്പോൾ പട്ടുവം കെ പി അബുബക്കർ മുസ്ലിയാരുടെ അഡ്വൈസർ നേതൃത്വത്തിൽ വളരെ നന്നായി മുന്നോട്ട് പോവുകയാണ് പത്തറുപതിലധികം വിദ്യാർത്ഥികൾ ബഹുമാനപ്പെട്ട അബൂബക്കർ ഷാമിൽ ഇറുഫാനി അരീക്കാട് ഉസ്താദിൻ്റെ നേതൃത്വത്തിലുള്ള ദയവ ദർസു നാൽപ്പതിലധികം കുട്ടികൾ പഠിക്കുന്ന ഹിഫുൽ ഖുർഹാൻ അക്കാദമി ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ സെക്കൻഡറി മദ്രസ വുമൻസ് അക്കാദമി എന്നിങ്ങനെ മുന്നൂറോളം കുട്ടികൾ മുന്നൂറിലധികം വിദ്യാർത്ഥികൾ ഇവർ മത ഭൗതിക വിദ്യാഭ്യാസം നേടിവരുന്ന മഹത്തായ സ്ഥാപനമാണ് സ്ഥാപനത്തിൻ്റെ പുരോഗതിക്കു വേണ്ടി സ്വദേശത്തും വിദേശത്തുമുള്ള എല്ലാ സഹോദരങ്ങളുടെയും മുൻകഴിഞ്ഞ സഹായങ്ങൾക്ക് നന്ദി അറിയിക്കുന്നതോടൊപ്പം മേലിലും ഉണ്ടാവണമെന്ന് വളരെ വിനയത്തോടു കൂടി അപേക്ഷിക്കുന്നു സ്ഥാപനത്തിൻ്റെ എല്ലാവിധ പ്രവർത്തനങ്ങളും അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ ആദമിൻ ಆಲತ್ತಿನಾಗೆ ಮುತ್ತೇ ಏ ಆಲತ್ತಿನಗೆಮುತ್ತ ಆದಿಯಲ್ಲಿ ನಾದನ್ ಅದಮನ್ ಮುಂಬೈ ಯುಧಿತ್ತೇ ಆದರ ನೂರಾಯ್ ಪಡೆತೇ ಆಲತ್ತಿನಾಗೆ ಮುತ್ತೇ ಏ ും വാഹമത്തല്ലാഹി വാത്തുല്ലാഹിറുറീം അലഹമുല്ലാഹിറബൻ കഴിഞ്ഞ നാല് വർഷത്തേറിലേറെയായി പ്രിയപ്പെട്ട സുഹൃത്തും കൊടംബു അദാറുൽ ഇസ്ലാമിക് സെൻ്ററിൻ്റെ സന്തതി കൂടിയായ അബൂബക്കർ ഷാമിൽ ഇർഫാനിയുടെ നേതൃത്വത്തിൽ ഷറഹസുദൂർ എന്ന വിപുലമായ ദർശ സംവിധാനം എല്ലാവരെയും അത്ഭുതപ്പെടുത്തി ദർശി രംഗത്ത് വലിയൊരു മാതൃകയായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് ഇന്ന് കൊയ്യം മർക്കസ് കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പിലെ കൊയ്യം മർക്കസിൽ വെച്ച് നടക്കുന്ന അൽവാഹ എന്ന ആദർശ വിദ്യാർത്ഥികളുടെ ഫെസ്റ്റ് മത്സരത്തിൽ സംബന്ധിക്കാനും അത് കേൾക്കാനും ആസ്വദിക്കാനും അവസരമുണ്ടായി സത്യത്തിൽ എസ് എസ് എഫിൻ്റെ സാഹിത്യോത്സവങ്ങളെപ്പോലെ വിപുലമായ സംവിധാനങ്ങളും ഒരുക്കങ്ങളും പൂർത്തിയാക്കിക്കൊണ്ടാണ് സാഹിത്യോത്സവിലെ അതേ രൂപത്തിൽ ഈ സ്ഥാപനത്തിൻ്റെ ദർശന വിദ്യാർത്ഥികളുടെ കീഴിൽ വളരെ ഭംഗിയായ രൂപത്തിൽ ഫെസ്റ്റുകൾ മത്സരങ്ങൾ നടക്കുന്നത് വിവിധങ്ങളായ മത്സരങ്ങൾ കുട്ടികളുടെ എഴുത്ത് വായന പഠനശൈഷി അതേപോലെ തന്നെ പ്രസംഗ കലകൾ മറ്റ് കുട്ടികളുള്ള എല്ലാ കലാവാസനകളെയും പരിപോഷിക്കുക എന്ന ഏറ്റവും മഹത്തായ ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ടാണ് അൽവാഹ നടക്കുന്നത് എല്ലാ ഘട്ടങ്ങളിലും ഇർഫാനി സുഹൃത്തുക്കളും അല്ലാത്തവരും ഷർഹസുദൂറിൻ്റെ പ്രവർത്തനങ്ങളെ വളരെ ആകാംക്ഷയോടുകൂടിയും പ്രതീക്ഷയോടുകൂടിയുമാണ് നോക്കിക്കണ്ടിരിക്കുന്നത് ഓരോ സമയങ്ങളിൽ ആവശ്യമായ ഇടപെടലുകൾ വിദ്യാർത്ഥികൾക്ക് ഉസ്താദ് നേരിട്ട് നടത്തുകയും വിദ്യാർത്ഥികൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് പഠന പാഠ്യതര വിഷയങ്ങളിൽ കുട്ടികളെ സജീവമാക്കുകയും ചെയ്യുന്നു എന്നത് ഈ ദർസിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു പോസിറ്റീവായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും അച്ചടക്കത്തോടുകൂടെ എല്ലാവരും ഒരേ രൂപത്തിലുള്ള തലേക്കെട്ടും ഒക്കെ ധരിച്ച് വിദ്യാർത്ഥികൾ എല്ലാ സമയത്തും പഠനത്തിനും അനുബന്ധ വിഷയങ്ങൾക്കും വേണ്ടി സമയം ചെലവഴിക്കുന്നു എന്നതാണ് വളരെ എടുത്തു പറയേണ്ട ഒരു കാര്യം ദർസ് സംവിധാനങ്ങൾ അതിൻ്റെ പ്രഭ കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ പഴമയുടെ തനിമയും പുതുമയുടെ ആകർഷണീയതയും ഒത്തൊരുമിച്ചുകൊണ്ടാണ് പ്രിയപ്പെട്ട സുഹൃത്തും വളരെ ആത്മാർത്ഥതയോടുകൂടെ ഇതിൻ്റെ മുന്നിൽ നിന്ന് നേതൃത്വം നൽകുന്നത് അള്ളാഹുസ്ബാനഹു വഅല ഖിയാമൻ നാളുവരെ ദർസി രംഗത്ത് തുടരാൻ ഷറഹുസുദൂറിനും മരണം വരെ എൽമിൻ്റെ ഹിദമയിലായി ജീവിക്കാൻ അബുബുക്കർ ഷാമിൽ ഇർഫാനി ഉസ്താദിനും നമുക്കും എല്ലാവർക്കും തോഫീഖ് നൽകുമാറാവട്ടെ വിദ്യാർത്ഥികളുടെ ഭാവി ലക്ഷ്യം വെച്ചുകൊണ്ട് ആത്മാർത്ഥമായി സേവനം ചെയ്യുന്ന ഉസ്താദ് അതിൻ്റെ സഹകാരികളായ ആളുകൾ മഹിബീങ്ങൾ കുട്ടികളെ പറഞ്ഞയച്ച രക്ഷിതാക്കൾ സൗകര്യമൊരുക്കിയ കൊയ്യം മർക്കസ് സ്ഥാപന സാരഥികളും നാട്ടുകാരും എല്ലാവരും അഭിനന്ദനർഹരാണ് എല്ലാവർക്കും വേണ്ടി അകമഴിഞ്ഞ പ്രാർത്ഥനയാണ് മറിച്ചും നമുക്ക് നൽകാനുള്ളത് എല്ലാവരുടെ പ്രയത്നങ്ങളും കബൂൽ ചെയ്ത് ഉന്നതമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ അസ്ലാം വലൈക്കും വാഹമത്തുല്ലാഹി താല വാത്തു വെള്ളിക്കാഞ്ഞിട്ടില്ലേ പുതിയതായിട്ട് കണ്ണൂർ ശേഷമുള്ള മാറ്റങ്ങൾ എന്തൊക്കെയാണ് അവിടത്തേനെക്കാട്ടിലും പഠിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ കൂടി പിന്നെ ഭക്ഷണമൊക്കെ ക്യാൻറ്റീനാണ് പിന്നെ ബേച്ചടിസ്ഥാനത്തില് പാർക്കാൻ പറ്റിയ പാർപ്പിടങ്ങളൊക്കെ ഉണ്ട് അങ്ങനെ കുറച്ച് വിശാലത കൂടി പിന്നെ കളിക്കാനുള്ള സൗകര്യം പിന്നെ ഉണ്ട് അസ്ലാമലൈക്കു വരഹമുല്ല വിബർക്കാത്തു ഞാൻ ഇർഷാദ് ഇർഫാനി നമ്മുടെ കൊയ്യം മർക്കസ് ഉമൻസ് അക്കാദമി അക്കാദമി പ്രിൻസിപ്പൾ അതോടൊപ്പം നമ്മുടെ മർക്കസ് ഇംഗ്ലീഷ് സ്കൂൾ ഡയറക്ടറും കൂടിയാണ് നിരവധി നൂതനമായ സംരംഭങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ് ഈ സ്ഥാപനത്തിൽ ഈ വർഷം ഏറ്റവും നൂതനമായിട്ട് നമുക്ക് തുടങ്ങാൻ പറ്റിയതാണ് ദർസ് സംവിധാനം എന്നുള്ളത് ദർസ് ബഹുമാനപ്പെട്ട അബൂബക്കർ ഷാമിൽ ഇർഫാനി അരീക്കാട് ഉസ്താദിൻ്റെ നേതൃത്വത്തിൽ ഏകദേശം അറുപതോളം കുട്ടികൾ താമസിച്ച് പഠിക്കുന്ന ഈ ദേവാദർസ് പ്ലസ് വണ്ണിലേക്കും പ്ലസ് ടുവിലേക്കും അതോടൊപ്പം ഭൗതികമായി ഡിഗ്രി തലങ്ങൾ വരെ പഠിക്കാൻ പറ്റുന്ന രൂപത്തിലുള്ള ഒരു ദേവാ സിസ്റ്റമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് ഉസ്താദിൻ്റെ നേതൃത്വത്തിൽ നിരവധി ഫാക്കൽറ്റീസുകൾ ക്ലാസ് എടുത്തു വരുന്ന ഈ ദേവാദർസ് വളരെ സന്തോഷവും ഉണർവുമാണ് നമ്മുടെ ഈ കൊയ്യം മാർക്കസിൻ്റെ പരിസര പ്രദേശത്തുള്ള ആളുകൾക്കൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് അതുപോലെ തന്നെ ഈ സ്ഥാപനത്തിൻ്റെ മറ്റൊരു പ്രധാന സംരംഭമാണ് ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ എന്ന് എന്ന് പറയുന്നത് കെ ജി മുതൽ ഏകദേശം ഡിഗ്രി തലം വരെ ഈ സ്കൂൾ സംവിധാനം ഒരുക്കിയിട്ടുള്ള അതോടൊപ്പം ഡേ കോളേജ് ഇവിടെ സ്റ്റേ ചെയ്തിട്ടും പഠിക്കുന്ന ഒരുപാട് വിദ്യാർത്ഥികളെ നമുക്ക് കാണാൻ സാധിക്കും കെ ജിയിൽ ഏകദേശം മുപ്പതോളം നമുക്ക് കെ കുട്ടികൾ മാത്രം ഉള്ള ക്ലാസ് റൂമുകൾ നമുക്ക് അവൈലബിൾ ആണ് ഏഴാം ക്ലാസ് വരെ ഇംഗ്ലീഷ് മീഡിയം പഠനത്തിന് ശേഷം അവർക്ക് പത്താം ക്ലാസ് കഴിഞ്ഞ വിദ്യാർത്ഥികൾക്കുള്ള പ്രത്യേകിച്ച് വുമൻസ് അക്കാദമി നമ്മളിവിടെ സംവിധാനം ചെയ്തിട്ടുണ്ട് പ്ലസ് വൺ പ്ലസ് ടു വിദ്യാഭ്യാസ വിദ്യാഭ്യാസത്തോടൊപ്പം ഏകദേശം ഹാദിയ വിരുദ്ധം വാങ്ങിയ ഏകദേശം പത്തമ്പതോളം കുട്ടികൾ ഇവിടുന്ന് പഠിച്ചിറങ്ങിയത് നമുക്ക് ഓർക്കാവുന്ന ഒരു കാര്യമാണ് ഈ അടുത്ത് നമുക്ക് കാണാം നമ്മളൊക്കെ പല സോഷ്യൽ മീഡിയകളിലൂടെയും അറിഞ്ഞ മർഹുമ സുഹൈല ഹാദിയ നമ്മുടെ കൊയ്യം മർക്കസിൻ്റെ ഒരു പ്രൊഡക്റ്റായിരുന്നു ആയിരുന്നു നിന്ന് പഠിച്ച് ഇവിടുന്ന് വലിയ സന്തോഷത്തിൽ കേരളത്തിൽ പ്രീ പ്രൈമറി ടീച്ചിങ് ട്രെയിനിങ് കോഴ്സ് എന്ന് പറയുന്ന ഏകദേശം ഏകദേശം മൂവായിരത്തോളം കുട്ടികൾ പഠിക്കുന്ന ഈ ടീച്ചിങ് ട്രെയിനിങ് കോഴ്സിൽ ഫസ്റ്റ് റാങ്ക് വാങ്ങി കേരളത്തിൽ ആദ്യത്തെ റാങ്കുകാരിൽപ്പെട്ട ഒരു കുട്ടിയായിരുന്നു സുഹൈല മർഹുമ സുഹൈല ഹാദിയ ഇന്നത്തെ അൽവാഹ പ്രോഗ്രാം വളരെ ഗംഭീരമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് ഞാൻ അതിന്റെ ഒരു ഭാഗമായിട്ട് ജഡ്ജ് കൂടിയായത് കൊണ്ട് തന്നെ കുട്ടികളുടെ പരിപാടിയുടെ ഒക്കെ നിലവാരമൊക്കെ വളരെ അലഹമ്മില്ല വളരെ സന്തോഷത്തിൽ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട് പ്രത്യേകിച്ച് ഇവിടെ എക്കോ ഫ്രണ്ട്ലി ആയിട്ടാണ് അവർക്ക് ക്ലാസ്സുകളൊക്കെ ലഭിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് അവരുടെ ഓരോ പരിപാടിയുടെ പ്രകടനങ്ങൾ അലഹമുല്ല അവർ സ്റ്റേജിൽ കയറുമ്പോൾ തന്നെ ഒരു സ്റ്റേജ് ഫിയറോ ഒന്നും ഇല്ലാതെ തന്നെ അവർ കൃത്യമായിട്ട് പരിപാടികളൊക്കെ അവതരിപ്പിക്കും നല്ല ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്തിട്ടാണ് അവരൊക്കെ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നത് കണ്ടപ്പോൾ വളരെ സന്തോഷം തോന്നുകയാണ് ഇന്നത്തെ ഈ സാഹചര്യം ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ കാലമാണെന്ന് അറിയാമല്ലോ ഈ സമയത്ത് തന്നെ അവരതൊക്കെ ഉപയോഗിച്ച് വളരെ ക്രിയാത്മകമായിട്ട് സോഷ്യൽ മീഡിയ പ്രചരണം അടക്കം കൃത്യമായ ഷെഡ്യൂളിലൂടെ അവർ കൃത്യമായി നടത്തുന്നത് കണ്ടപ്പോൾ വലിയ സന്തോഷം തോന്നുകയാണ് ഈ മർഗസിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു സ്ഥാപനത്തിൽ ഇത്തരം വിദ്യാർത്ഥികളുടെ കൂട്ടായ്മ പ്രത്യേകിച്ച് ദർസും അതുപോലെ തന്നെ ഹിഫ്സുൽ ഖുർആൻ അക്കാദമിയും അതോടൊപ്പം ഈ സ്കൂളും അതോടൊപ്പം വുമൻസ് അക്കാദമി തുടങ്ങി വ്യത്യസ്തമായ നൂതനമായ സംരംഭങ്ങളിലൂടെ അലഹമില്ല നമ്മുടെ മർക്കസ് ഇങ്ങനെ പടിപ്പടിയായി ഉയർന്നുകൊണ്ടിരിക്കുകയാണ് ഏതായാലും ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഒരുപാട് അണികളുണ്ട് ഒരുപാട് പ്രവർത്തകരുണ്ട് അള്ളാഹുദ അവർക്കൊക്കെ അർഹമായ പ്രതിഫലം നൽകട്ടെ ശാഹ അവസാനിപ്പിക്കുന്നു അസ്സാം വലൈക്കും സിനാനെ നമുക്ക് എവിടുന്നൊക്കെ കുട്ടികൾ വരുന്നുണ്ട് എന്തൊക്കെയാ വിശേഷം ആരാണ് നന്നായിട്ട് ഖുർആൻ പാരായണം ചെയ്യുന്ന ആള് ആരാണ് എല്ലാവരും ഒരേ പേരുവാൻ കുർക്കൽ علمه البيان الشمس والقمر بحسبان والنجم والشجر يسجدان والسماء رفعها ووضع الميزان وأقيم الوزن بالقسط ولا تخسر الميزان صدق الله صدق الله العلي العظيم ما شاء الله إني <applause> أنا മുഹമ്മദ് എവിടെ ആളെവിടെ വെരെ പേര് കേൾറു മുഹമ്മദ് മുഹമ്മദ് എവിടെ സലമെന്ന പെണ്ണിയോരെ പെണ്ണിയോരെ അഅഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഇന്ന ലിൽ മുത്തഖീന മഫാസ حدائق وأعنابا وكواعب أترابا وكأسا دهاقا لا يسمعون فيها لغوا ولا كذابا جزاء സ്ലാമലൈക്കും വാഹത്തുള്ള അലഹമില്ല കൊയ്യം മർക്കസ് എല്ലാവർക്കും അറിയുന്ന സ്ഥാപനമാണ് അതുപോലെ ഒരുപാട് സുന്നത്തമാതിൻ്റെ സ്ഥാപനങ്ങളുടെ കേന്ദ്രവുമാണ് ഇതിനിടയിൽ ഒരുപാട് കുട്ടികൾ ഇവിടെ പഠിച്ച് ഇവിടുന്ന് പഠനം പൂർത്തിയാക്കി മറ്റു സ്ഥാപനങ്ങളിൽ ഉപരിപഠനത്തിന് പോയി പൂർത്തിയാക്കിയവരൊക്കെ ഉണ്ട് ഞാൻ തന്നെ രണ്ടായിരത്തി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഇവിടെ ദർസുണ്ടായ സമയത്ത് ഇവിടെ പഠനം തുടങ്ങിയതാണ് ഇവിടെ നിന്നാണ് മർക്കസിലൊക്കെ പോയത് അങ്ങനെ ഒരുപാട് ആളുകൾ ഇവിടുന്ന് പഠനം ആരംഭിച്ച് ലോകത്തിൻ്റെ നാനാഭാഗത്തും ഇപ്പോൾ അവർ ജോലിയിലും ഉന്നതമായ സ്ഥാനങ്ങളിലും എത്തിയവരുണ്ട് പ്രധാനമായും ഈ മുത്താലിമീങ്ങൾ ഇൽമിൻ്റെ അഹിലുകാർ ഒരുപാട് ആളുകൾക്ക് ഒരുപാട് പണ്ഡിതന്മാർക്ക് ജന്മം നൽകിയ സ്ഥാപനം കൂടിയാണ് കൊയ്യം വർക്കസ് ഇപ്പോൾ അലഹദില്ല നമ്മുടെ സ്ഥാപനത്തിൽ നൂറിലധികം മുത്താലിമീങ്ങൾ ആഫീങ്ങൾ താമസിച്ച് പഠിക്കുന്നു ഈ റമദാന ശേഷം ബഹുമാനപ്പെട്ട അബൂഖർ സാമുർഫാൻ ഉസ്താദിൻ്റെ ദർസിൻ്റെ ആഗമനത്തോടു കൂടി ഒന്നുകൂടി നമ്മുടെ സ്ഥാപനം പുരോഗതിയിലെത്തിയിരിക്കുകയാണ് നാൽപ്പതോളം കുട്ടികൾ ഇഫ്ദുൽ ഖുറാനിൽ മാത്രമായി താമസിച്ച് പഠിക്കുന്നു അവരുടെ സൗകര്യ ഭക്ഷണവും മറ്റു താമസ സൗകര്യങ്ങളൊക്കെ സ്ഥാപനം തന്നെ നേരിട്ട് നൽകുകയാണ് ഇതിനു വേണ്ടി സഹായിക്കുന്ന സഹകരിക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ നാട്ടിലും പുറം നാട്ടിലുമുണ്ട് ഈ സ്ഥാപനം ഇതുവരെ കാണാത്തവരും ഒക്കെ ഉണ്ട് അവർക്കെല്ലാം എപ്പോഴും ഇവിടുന്ന് എല്ലാ ദിവസവും മുത്താലിമിങ്ങളുടെ പ്രാർത്ഥന ഉണ്ടാകും എന്ന് അറിയിക്കുന്നു കൂട്ടത്തിൽ നമ്മുടെ സ്ഥാപനത്തിലേക്ക് ഇനി ആരെങ്കിലും അഡ്മിഷനൊക്കെ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഇഷാഹ അടുത്ത അധ്യയന വർഷമാകുമ്പോഴേക്ക് താഴെ കാണുന്ന നമ്പറിൽ അവർ ബന്ധപ്പെടുക അള്ളാഹു നമ്മുടെ എല്ലാ സംരംഭങ്ങളും വിജയിപ്പിക്കുമാറാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു